NANMA 24 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാ ചാനലുകളും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാക്കനാട് DLF ഫ്ലാറ്റിൽ മലിനജലം കുടിച്ച് ആളുകൾ ചികിത്സയിലാണെന്ന വാർത്തയാണ്. വയറിളക്കവും ഛർദിയുമാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഈ ഫ്ലാറ്റിൽ 5000-ൽ പരം ആളുകൾ താമസിക്കുന്ന ഫ്ലാറ്റാണ്. ഇപ്പോൾ 3500-ന് മേലെ ആളുകളുണ്ട്. ആ ഫ്ലാറ്റിലാണ് ഈ മലിനജലം കുടിച്ച് ഇപ്പോൾ 1000-ന് മേലെ ആളുകൾ ചികിത്സയിലാണ് എന്നാണ് റിപ്പോർട്ട്. എന്തായിരിക്കാം ഇവിടെ സംഭവിച്ചത്? NANMA 24 ഒന്ന് പരിശോധിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നമ്മൾക്ക് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഇതുപോലെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഓടിയെത്തുന്നത് നമ്മുടെ ആശാ വർക്കർമാരാണ്. നമ്മൾ കണ്ടു, കോവിഡിൻ്റെ സമയത്ത് മുന്നണി പോരാളികളായി നമ്മുടെ കൂടെ നിന്ന ആശാ വർക്കർമാർ. ആ ആശാ വർക്കർമാരെ ഈ DLFൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറ്റുന്നില്ല എന്നുള്ള ആരോപണമുണ്ട്. അവർ ID proof ഉൾപ്പെടെ കാണിച്ചിട്ടും ഇതിനു മുമ്പ് പല പ്രാവശ്യവും അവിടെ ഇതിനകത്തൊക്കെ കയറ്റാത്ത സ്ഥിതി ഉണ്ടായിരുന്നു എന്നാണ് ആരോപണം. ഏതായാലും അത് ഈ ഒരു പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകാൻ കാരണമായി. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഈ ആശാ വർക്കർമാരാണ് ഓടിയെത്തുന്നത്, ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിൽ എത്തിക്കുന്നതും അവരാണ്. അപ്പോൾ അവരെ പോലും കയറ്റാത്ത ഒരു സ്ഥിതി ഇവിടെ ഉണ്ടായി. അതാണ് ഒന്ന്. രണ്ട്, ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഇത് ഒരു പാടത്താണ്, ഇതൊരു കൃഷിയിടമായിരുന്നു. ആ കൃഷിയിടം നികത്തിയാണ് ഈ ഫ്ലാറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഈ കഴിഞ്ഞ മഴയത്തൊക്കെ ഈ പ്രദേശത്തൊക്കെ രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടായിരുന്നു. ദർശൻ നഗർ ഉൾപ്പെടെയുള്ള ആ പ്രദേശം. ഇവിടെ നിന്ന് ഈ വെള്ളം ഒഴുകിപ്പോകുന്നത് ദർശൻ നഗർ വഴി കടമ്പ്രയാറിലേക്കാണ്. ആ ഒരു ഭാഗത്തൊക്കെ ഇതുപോലെ കെട്ടിടങ്ങൾ ഒക്കെ വെച്ച് കെട്ടി അടച്ചതുകൊണ്ട്, നീരൊഴുക്ക് തടസ്സപ്പെട്ടതുകൊണ്ട് ഈ പ്രദേശത്തൊക്കെ വെള്ളക്കെട്ടുണ്ടായി. ഇതിൻ്റെ ബേസ്മെൻറ്റ് ഫ്ലോറിലൊക്കെ വെള്ളം കയറുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അവിടെയാണ് ഈ സം ടാങ്ക്, സെപ്റ്റിക് ടാങ്ക്, അതുപോലെ തന്നെ STP സംവിധാനങ്ങളെല്ലാം ഇരിക്കുന്നത് ഈ ഒരു പ്രദേശത്താണ്. ഇങ്ങനെ വെള്ളം കെട്ടി നിന്നപ്പോൾ അത് തീർച്ചയായും ഈ സം ടാങ്ക് ഉൾപ്പെടെയുള്ള ഇതിലൊക്കെ ചിലപ്പം വെള്ളം കയറിയിട്ടുണ്ടാകാം, ഈ മലിനജലം കയറിയിട്ടുണ്ടാകാം. പിന്നെ 4 കിണറുകൾ ഉള്ളതായിട്ട് മനസ്സിലാക്കുന്നു. അതിലൊന്ന് കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള കുടിവെള്ള സ്രോതസ്സുകളിലൊക്കെ ഈ വെള്ളം പൊങ്ങിയപ്പോൾ, ആ മഴക്കാലത്ത് വെള്ളം പൊങ്ങിയപ്പോൾ, ഈ കഴിഞ്ഞ മാസം അവസാനമായിരുന്നു നമ്മൾക്കറിയാം വെള്ളക്കെട്ടൊക്കെ ഉണ്ടായത്, രൂക്ഷമായിട്ടുള്ള മഴയുണ്ടായത്. അപ്പോൾ ആ വെള്ളം, ഈ മലിനജലം ഈ കുടിവെള്ള സ്രോതസ്സുകളിലും ടാങ്കുകളിലും എല്ലാം എത്തിയിട്ടുണ്ടാകണം. അങ്ങനെ ആയിരിക്കാം. ഏതായാലും കഴിഞ്ഞ മാസമാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ ഛർദിലും വയറിളക്കവും ഒക്കെ അവിടെ അനുഭവപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഏതായാലും അവർ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ അയച്ചിരുന്നു. അതിന്റെ റിപ്പോർട്ടും ഈ കഴിഞ്ഞ മാസം അവസാനം വന്നതാണ്. ഇക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം അന്ന് തന്നെ തെളിഞ്ഞതാണ്. അന്ന് തന്നെ ആരോഗ്യ പ്രവർത്തകരുടെ ശ്രദ്ധയിൽ ഈ വിവരം കൊണ്ടുവന്നെങ്കിൽ ഇത്രത്തോളം രൂക്ഷമാവില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ഓരോരോ ഫ്ലാറ്റുകൾ 10-ഓ 5000 പേർ 1000-ന് മുകളിലെ ഫ്ലാറ്റുകൾ ഉണ്ടെങ്കിൽ അതിന് ഒരു അസോസിയേഷൻ ഉണ്ട്. അവിടെ 5ഓ 6ഓ ബ്ലോക്കുകളുണ്ട്. ഇതൊരു കോമൺ ആയിട്ടുള്ള അസോസിയേഷൻ. ആ അസോസിയേഷൻ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ, ആരോഗ്യ പ്രവർത്തകരുടെ ശ്രദ്ധയിൽ ഇത് എത്തിച്ചിരുന്നുവെങ്കിൽ ഇതുപോലെയുള്ള ഈ ഒരു സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. ഇത് മറ്റുള്ളവർ ഇത് തീർച്ചയായും ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ ഇങ്ങനെ ഉള്ള സാഹചര്യങ്ങളിൽ തീർച്ചയായും ആശാവർക്കർ ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ ഇതുപോലെയുള്ള ഗേറ്റഡ് കോളനികളിലും ഫ്ലാറ്റുകളിലും ഇങ്ങനെയുള്ള ഹെൽത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് എത്തുമ്പോൾ അവരെ കയറ്റിവിടാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്യാൻ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഫ്ലാറ്റ് ഉടമകൾ അല്ലെങ്കിൽ ഫ്ലാറ്റ് റെസിഡൻസ് അസോസിയേഷനുകൾ ശ്രമിക്കണം. ഇതുപോലെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ ഇപ്പം സ്വകാര്യ ആശുപത്രിയെ നമ്മൾ സമീപിക്കുമ്പോൾ ആ ആശുപത്രി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറണമായിരുന്നു, കൈമാറിയില്ല. തൃക്കാക്കര കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ 40 കേസ് ഈ പറഞ്ഞ ഈ DLF ഫ്ലാറ്റിൽ നിന്നും വന്നതായിട്ട് പറയുന്നു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ജില്ലാ ആരോഗ്യ വിഭാഗത്തെ ഈ വിവരങ്ങൾ അറിയിച്ചില്ല? അത് വലിയ ഒരു പോരായ്മ തന്നെയാണ്. അതുകൊണ്ടൊക്കെയാണ് ഇതുപോലെ ഇത്രത്തോളം ഈ രൂക്ഷമായ സാഹചര്യത്തിലേക്ക് ഇതെത്തിയത്. ഇങ്ങനെയുള്ള ഇത് കണ്ടു, അവിടെ ഇക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം അത് സ്ഥിരീകരിച്ചു. അത് സ്ഥിരീകരിച്ചിട്ടും ബന്ധപ്പെട്ട അധികാരികളുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ ഇത് അറിയിച്ചില്ല എന്നുള്ളത് വലിയ ഒരു കുറ്റമായി തന്നെ കാണേണ്ടത്. എന്തായാലും കുറ്റക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികളാണ് ആവശ്യം. അല്ലെങ്കിൽ ഇത് വീണ്ടും ആവർത്തിക്കും. ഇതുപോലെ ആശാ വർക്കറെ ഉൾപ്പെടെയുള്ളവരെ ഇതുപോലെയുള്ള ഗേറ്റഡ് കോളനികൾ, അതുപോലെ തന്നെ ഫ്ലാറ്റുകൾ, അങ്ങനെയുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ കൈകാര്യം ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ആശാ വർക്കർ ഉൾപ്പെടെയുള്ള ഹെൽത്ത് വർക്കർമാരെ അവിടെ കയറ്റാത്ത ഇതുപോലെയുള്ള സ്ഥിതി ഉണ്ട്. അപ്പം തീർച്ചയായും അടിയന്തരമായും ഇവർക്ക് ഇങ്ങനെയുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് ഉൾപ്പെടെ ഇതുപോലെയുള്ള ആരോഗ്യ പ്രവർത്തനങ്ങൾ നടത്താൻ ഇങ്ങനെയുള്ള കോളനികളിൽ ഫ്ലാറ്റുകളിൽ കയറാനുള്ള അനുവാദം അടിയന്തരമായും ഏർപ്പെടുത്തണം. ഇതിനു വേണ്ടത് ബന്ധപ്പെട്ട പോലീസ്, അതുപോലെ തന്നെ നഗരസഭകൾ ഊർജിതമായി പ്രവർത്തിച്ചാൽ ഇതുപോലെയുള്ള ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. കുറ്റം ചെയ്തവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. ഇതുപോലെയുള്ള ആവർത്തനങ്ങൾ ഇനി ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ 24.